നമസ്കാരം. വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന് പെൺസുഹൃത്തിനെ യുവാവ് കുത്തിക്കൊന്നു. ബംഗാൾ സ്വദേശിനിയും ബംഗളൂരുവിൽ സ്പാ ജീവനക്കാരിയുമായ ഫരീദ ഖാത്തൂൻ എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. നഗരത്തിൽ കാർ ഡ്രൈവറായി ജോലി ചെയ്യുന്ന എൻ എൽ ഗിരീഷ് എന്ന റഹാൻ അഹമ്മദ് ആണ് യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയത്. കൃത്യം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. ബംഗളൂരു ജയനഗറിലെ ശാലിനി മൈതാനത്ത് ഇന്നലെയായിരുന്നു സംഭവം. രണ്ട് കുട്ടികളുടെ മാതാവായ ഫരീദയും ഗിരീഷും ഏറെ നാളായി സൗഹൃദത്തിലായിരുന്നു. ഇന്നലെ ബംഗാളിൽ നിന്ന് തിരിച്ചെത്തിയ യുവതിയോട് പ്രതി വിവാഹാഭ്യർത്ഥന നടത്തി. യുവതി ഇത് നിരസിച്ചതിന് പിന്നാലെയാണ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് പ്രതി യുവതിയെ കുത്തിയത്. ഏകദേശം പതിനഞ്ച് തവണ യുവതിക്ക് കുത്തേറ്റതായിട്ടാണ് പ്രാഥമിക പരിശോധനയിലെ കണ്ടെത്തൽ. കൊലപാതകത്തിന് ശേഷം സംഭവസ്ഥലത്ത് നിന്ന് കടന്നുകളഞ്ഞ പ്രതി ഇന്നലെ രാത്രിയോടെയാണ് ജയനഗർ പോലീസ് സ്റ്റേഷനിൽ എത്തി കീഴടങ്ങിയത്. അതേസമയം കൃത്യം നടത്താൻ ഉപയോഗിച്ച കത്തി ഇതുവരെ കണ്ടെടുക്കാനായിട്ടില്ല. കീഴടങ്ങാൻ എത്തുന്നതിന് മുൻപ് ഇത് ഉപേക്ഷിച്ചതായിട്ടാണ് പ്രതിയുടെ മൊഴി. കൊല്ലപ്പെട്ട ഫരീദ കഴിഞ്ഞ നാല് വർഷമായി ബംഗളൂരുവിലെ ഒരു സ്പായിൽ ജോലി ചെയ്തു വരികയാണ്. യുവതിക്ക് ഇരുപത്തിയൊന്ന് വയസ്സും പതിനാറ് വയസ്സും പ്രായമായ രണ്ട് പെൺമക്കളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്പായിൽ വെച്ചാണ് പ്രതിയും യുവതിയും പരിചയപ്പെടുന്നത്. തുടർന്ന് ഇരുവരും അടുപ്പത്തിലായി. മാർച്ച് ആറാം തീയതി നാട്ടിലേക്ക് പോയ ഫരീദ കഴിഞ്ഞ ദിവസമാണ് മകൾക്കൊപ്പം ബാംഗ്ലൂരുവിൽ തിരിച്ചെത്തിയത്. അതേ ദിവസം ഗിരീഷിന്റെ ജന്മദിനവുമായിരുന്നു. ജയനഗറിലെ ഹോട്ടലിലാണ് ഫരീദയും മക്കളും താമസിച്ചിരുന്നത്. ജന്മദിനം ആഘോഷിക്കാനായി ഗിരീഷും ഇവിടെ എത്തിയിരുന്നു. തുടർന്ന് ഫരീദയും മകളെയും കൂട്ടി ഗിരീഷ് ഷോപ്പിങ്ങിന് പോയി. മുറിയിൽ തിരിച്ചെത്തി ഒരു മണിക്കൂറിന് ശേഷം യുവതിയും പ്രതിയും വീണ്ടും പുറത്തുപോയി. നഗരത്തിലെ പാർക്കുകളിലാണ് ഇരുവരും ആദ്യം സന്ദർശനം നടത്തിയത്. ഈ സമയം ഒരു കടയിൽ നിന്ന് പ്രതി കത്തി വാങ്ങി സൂക്ഷിച്ചിരുന്നു. ശേഷം രണ്ടുപേരും ജയനഗറിലെ ശാലിനി മൈതാനത്ത് എത്തി. ഇവിടെ വച്ച് പ്രതി യുവതിയോട് വിവാഹാഭ്യർത്ഥന നടത്തി. ഫരീദ ഇത് നിരസിച്ചതോടെ ഗിരീഷ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് യുവതിയെ ആക്രമിക്കുകയായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്ന ഇളനീർ കച്ചവടക്കാരനാണ് സംഭവം ആദ്യം കണ്ടത്. ഇയാൾ വിവരമറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തിയപ്പോഴാണ് ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ യുവതിയെ കണ്ടെത്തിയത്. അതിനോടകം പ്രതി സംഭവസ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞിരുന്നു. തുടർന്ന് രാത്രി എട്ടരയോടെയാണ് ഇയാൾ ജയനഗർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന് പുറമെ യുവതി കള്ളം പറഞ്ഞ് നാട്ടിൽ പോയതും തന്നെ പ്രകോപിപ്പിച്ചു എന്നായിരുന്നു പ്രതിയുടെ മൊഴി. സ്പായിലെ ജോലി മതിയാക്കി തന്നെ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഫരീദ അതിന് തയ്യാറായില്ല. മാത്രമല്ല, നാട്ടിൽ പോയതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ നുണ പറഞ്ഞു എന്നും യുവാവ് മൊഴി നൽകിയിട്ടുണ്ട്. അറസ്റ്റിലായ ഗിരീഷിനെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങിയതായി Bengaluru south D C P Shivaprakash Devaraju മാധ്യമങ്ങളോട് പറഞ്ഞു. കേസിൽ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി വരികയാണെന്നും വിശദമായ അന്വേഷണം തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.